Waqf നിയമഭേദഗതിയിൽ നിരാശ പ്രകടിപ്പിച്ച് സിറോ മലബാർ സഭ. ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം ഉണ്ടാകേണ്ടതായിരുന്നു, അതായിരുന്നു തങ്ങളുടെ ആവശ്യം. നിലവിലെ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ല. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നും അത്തരം തെറ്റിദ്ധാരണയുടെ പേരിലാകാം ചില പാർട്ടികൾക്ക് അനുകൂലമായ പ്രതികരണം ഉണ്ടായതെന്നും സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞു. മുനമ്പത്തെ B J P R S S നാടകം പൊളിഞ്ഞെന്ന് സി പി ഐ എമ്മും മുനമ്പത്തെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ വഞ്ചിച്ചെന്ന് യു ഡി എഫും പ്രതികരിച്ചു.
ശാശ്വതമായ പരിഹാരത്തോടെ ആശങ്കകളില്ലാതെ അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് കഴിഞ്ഞ നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങളായി മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആ ആശങ്കകൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയായും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയും നിയമപരമായി മുൻപോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യവും നമ്മൾ മുമ്പിൽ കാണുന്നു. ഇക്കാര്യം ഞങ്ങൾ രാഷ്ട്രീയം കാണുന്നില്ല എന്നുള്ളത് ആദ്യം മുതലേ ഞങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചില വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സജോ ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. സജോ ദേവസ്യ, thank you Modi പരിപാടി നടന്നപ്പോൾ മുനമ്പത്തിനുണ്ടായിരുന്ന പ്രതീക്ഷ വളരെ വലുതായിരുന്നു. ആ പ്രതീക്ഷകൾ ഇപ്പോൾ വേണ്ട രീതിയിൽ ആ പ്രതീക്ഷകൾക്ക് ഒരു ഫലത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സിറോ മലബാർ സഭയുടെ ഭാഗത്തു നിന്നും അത്തരമൊരു പ്രതികരണമല്ലേ നമ്മൾ കാണുന്നത്?
sujaya, നേരത്തെ മുനമ്പം സമരസമിതിയുടെ നേതൃത്വം വഹിക്കുന്ന ഫാദർ ആന്റണി സേവ്യറും നിരാശ പ്രകടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സിറോ മലബാർ സഭയും ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ വിഷയത്തിലടക്കം അവർ സഭയുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. മുനമ്പം വിഷയത്തിൽ മുനമ്പത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കും വിധമുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അക്കാര്യത്തിൽ ആശങ്ക തുടരുന്നു എന്നതാണ് സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറയുന്നത്. ഒന്ന്, നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടാവേണ്ടതായിരുന്നു, അതൊരാവശ്യമായിരുന്നു, അത് പക്ഷേ സംഭവിച്ചിട്ടില്ല എന്നതൊന്ന്. മറ്റൊന്ന്, നിയമ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന കാര്യത്തിലും വ്യക്തത വന്നു. നിയമ പോരാട്ടം തുടരേണ്ട സാഹചര്യവും രൂപപ്പെട്ടിട്ടുണ്ട്. ആ കാര്യത്തിലുള്ള നിരാശ പ്രകടിപ്പിക്കുകയാണ് സഭ. അതേസമയം പ്രതീക്ഷ കൈവിടുന്നില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാനുള്ള തുടർ ഇടപെടലുകൾ നടത്തണം എന്നൊരു അഭ്യർത്ഥനയും ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, ഈ മുനമ്പത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വൈകാരികമായി പ്രതികരിച്ചിട്ടുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ പേരെടുത്ത് അത് പറയാൻ സഭാ വക്താവ് തയ്യാറാകുന്നില്ല. ചില രാഷ്ട്രീയ പാർട്ടികൾ അവിടെയുള്ള മുനമ്പം ജനതയെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ, ആളുകളെ ജനങ്ങളെ പൊതുവായി തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ടാകാം എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഏതെങ്കിലും സമൂഹത്തിനോ സമുദായത്തിനോ എതിരായ നിലപാട് സഭ സ്വീകരിച്ചിട്ടില്ല. അതേസമയം മുനമ്പം ജനങ്ങളുടെ അവകാശം പൂർണ്ണമായി സംരക്ഷിക്കും വിധമുള്ള കാര്യങ്ങളായിരുന്നു പ്രതീക്ഷിച്ചത്. മന്ത്രി കിരൺ റിജിജുവും കൊച്ചിയിലെത്തുകയും പിന്നീട് മുനമ്പം അടക്കം സന്ദർശിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും സമ്പൂർണ്ണ തൃപ്തി അല്ലെങ്കിൽ ആശ്വാസം പകരുന്ന പ്രതികരണമല്ല ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. ആ ജനങ്ങൾക്ക് അവിടെ തന്നെ തുടരാനും അവരുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാനുമുള്ള പൂർണ്ണ സാഹചര്യം ഉരുത്തിരിയുകയാണ് വേണ്ടത്. അത്തരം ഒരു സാഹചര്യം പക്ഷേ ഇപ്പോൾ രൂപപ്പെടുന്നില്ല. അതേസമയം അപ്പീൽ സാധ്യത കുറച്ചുകൂടി ശക്തമായ നിലയിൽ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ട നിയമസാധ്യത രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ടെങ്കിൽ പോലും ഇക്കാര്യത്തിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങളല്ല നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ആ ബില്ല് തന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ച മന്ത്രി കിരൺ റിജിജു തന്നെ ഇക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരുത്തുമ്പോൾ തന്നെയും ഇനിയിപ്പോൾ ഇതിൻ്റെ റൂൾസ്, അത് ചട്ടങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവശേഷിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലോ ഇനി അതിൻ്റെ തുടർ വേളകളിലോ ഒക്കെ കൂടുതൽ പിന്തുണ അഭ്യർത്ഥിക്കുകയും അതിൽ പ്രതി പൂർണ്ണമായും പ്രതീക്ഷ കൈവിടാതെ അതിൽ പ്രതീക്ഷ വെക്കുകയും ചെയ്യുമ്പോഴും സഭ അവരുടെ നിരാശ പുറത്ത് വളരെ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയാണ്. Sujaya.